നിരവധി കസ്റ്റഡി മർദ്ദനങ്ങളുടെ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Peechi Police സ്റ്റേഷൻ മർദ്ദനത്തിൽ CI PM രതീഷിനെതിരെ നടപടിക്ക് തീരുമാനം. രതീഷിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. 15 ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് ദക്ഷിണ മേഖല IGയുടെ നിർദ്ദേശം. വിശദീകരണം ലഭിച്ചാൽ നടപടിയെടുക്കും. ആർ റോഷിപാൽ ചേരുന്നു വിശദാംശങ്ങളുമായി. റോഷിപാൽ, ഈ കസ്റ്റഡി മർദ്ദനത്തിൽ അതിന്റെ ദൃശ്യങ്ങൾ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. ഓരോ കസ്റ്റഡി മർദ്ദനങ്ങളുടെ വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതിലൊക്കെ എന്ത് നടപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പലതിലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഈ Peechi Police സ്റ്റേഷനിൽ നടന്ന മർദ്ദനത്തിൽ രതീഷിനെതിരെ നടപടിയെടുക്കും എന്ന് തന്നെ തീരുമാനമായിട്ടുണ്ടല്ലോ അല്ലേ? കാരണം കാണിക്കൽ നോട്ടീസ് നൽകി കഴിഞ്ഞു. അതിന് എത്ര ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്?
റോഷ്നി, Peechi Police സ്റ്റേഷനിൽ നടന്ന മർദ്ദനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ നടപടിയെടുക്കാൻ നിർബന്ധിതമാകുന്നത്. PV Ratheesh ഇപ്പോൾ കടവന്ത്ര സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ്. നേരത്തെ Peechi Police സ്റ്റേഷനിൽ SI ആയിരിക്കുമ്പോഴാണ് ഈ ഹോട്ടൽ മുതലാളിയെ ഉൾപ്പെടെ അവിടുത്തെ ജീവനക്കാരെ ഉൾപ്പെടെ മർദ്ദിച്ച സംഭവമുണ്ടായത്. അതിന്റെ ദൃശ്യങ്ങൾ അവർ നിയമപോരാട്ടത്തിനൊടുവിൽ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇത്തരം ഒരു പരിശോധന, നടപടി പുനഃപരിശോധന നടത്തുകയും അതിൽ കടുത്ത നടപടിയെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ദക്ഷിണ മേഖല IG Shyam Sundar കാരണം കാണിക്കൽ നോട്ടീസ് PV രതീഷിന് അയച്ചു കഴിഞ്ഞു. ഇനി 15 ദിവസത്തിനകം വിശദീകരണം നൽകണം. ആ വിശദീകരണം ലഭിച്ചു കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ തന്നെ നടപടിയെടുക്കാനുള്ള തീരുമാനമാണ്. കാരണം ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ നേരത്തെ നടത്തിയ അഡീഷണൽ SP ശശീന്ദ്രന്റെ അന്വേഷണ റിപ്പോർട്ടിലൊക്കെ PV Ratheesh കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ നടപടി ഉണ്ടായിരുന്നില്ല എന്നാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. അങ്ങനെ ഒരു അന്വേഷണ റിപ്പോർട്ട് എത്തിയിട്ട് പോലും എന്തുകൊണ്ട് നടപടിയെടുക്കാൻ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തയ്യാറായില്ല എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉള്ള ഉത്തരം തരേണ്ടത് അന്ന് ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. ഏതായാലും ഇനി വിശദീകരണം ലഭിച്ചാൽ ഇനി അധികം താമസിക്കില്ല. തൊട്ടു പിന്നാലെ തന്നെ അച്ചടക്ക നടപടി PV Ratheesh ഏറ്റുവാങ്ങേണ്ടി വരും.
ഓക്കെ, എന്തായാലും നടപടി എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണുന്നത്. രതീഷിനെ സംബന്ധിച്ച് അത്രയും വലിയ ആക്രമണം തന്നെയാണ് നടത്തിയത്. അപ്പോൾ നടപടിയും കടുത്തത് തന്നെയായിരിക്കുമെന്നാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്.